Hi all and welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഒരു കുഞ്ഞു വീഡിയോ ആണ്, എപ്പോഴും പറയുന്ന പോലെ വലിയ വീഡിയോ ഒന്നുമല്ല, ഒരു കുഞ്ഞു വീഡിയോ, ഒരു കുഞ്ഞു വിശേഷം. ഞാൻ ലീവിന് വന്നിട്ട് 4 ദിവസമായി, ഇനി ഒരു ദിവസം കൂടി ഉള്ളൂ. നാളെ എനിക്ക് തിരിച്ചു പോകണം. സാധാരണ ലീവിന് വരുന്ന സമയത്ത് ഞാൻ 4 ദിവസം ഫുൾ ഉറക്കമായിരിക്കും. ചിലപ്പോൾ 5 ദിവസം ലീവ് ഉണ്ടാവും, ചിലപ്പോൾ 4 ദിവസം ലീവ് ഉണ്ടാവും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോഴത്തേക്കും ചെടികളൊക്കെ ഏകദേശം പോയിട്ടുണ്ടായിരുന്നു. ഞാനിവിടുന്ന് പോയിട്ട് 6 മാസത്തോളം ആവുന്നുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, എൻ്റെ വീടിൻ്റെ മുറ്റത്ത് ഫുള്ള് ചെടികളായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് ഒട്ടും ചെടിയില്ല. ആട്ടിൻകുട്ടികളെ നമ്മൾ കെട്ടിയിട്ട് വളർത്തിയില്ല എന്നുണ്ടെങ്കിൽ, നമ്മൾ കൊഞ്ചിച്ച് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ചെടികളൊക്കെ ആടുകൾ തിന്നുകൊണ്ട് പോകും. അവർക്ക് തിന്നാൻ വേറെ സ്ഥലം ഇല്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ വേറെ ആഹാരം ഇല്ലാഞ്ഞിട്ടോ ഒന്നുമല്ല, അവർക്ക് എന്താണെന്തോ ചെടി കാണുമ്പോഴത്തേക്ക് അവർക്ക് പ്രത്യേക ഒരു ഭ്രാന്താണ്. അങ്ങനെ മഴയായതുകൊണ്ട് ഭയങ്കര പാടാ കരിയിലയൊക്കെ തൂത്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഞാൻ ഇറങ്ങി തൂത്തങ്ങ് വൃത്തിയാക്കാന്ന് വിചാരിച്ച്. ഭയങ്കര മഴ, ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യും, ഇടയ്ക്കിടയ്ക്ക് വെയിൽ വരും. എന്നാലും കരിയിലയ്ക്ക് ഒരു കുറവുമില്ല. പിന്നെ ചെടി ചട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ച് കുറച്ച് ചെടിയൊക്കെ കുറേ നടാനുണ്ടായിരുന്നു. ഇനി ചെടികളൊക്കെ പഴയ പോലെ വെച്ച് പിടിപ്പിക്കണം, എങ്കിലേ മുറ്റം നിറയെ ചെടി ഉണ്ടാവത്തുള്ളൂ. അത് ഏതൊക്കെ ചെടിയാണെന്ന് വെച്ചാൽ എനിക്ക് തന്നെ അറിയില്ല. ഞാൻ എവിടെ നിന്നൊക്കെ കൊണ്ടുവച്ച ചെടികൾ അതെല്ലാം ആട്ടിൻകുട്ടികളുടെ വയറ്റിൽ പോയിട്ടുണ്ട്. ഇനി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. മുറ്റത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് തൂക്കലും വാരലും ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് കറി വെക്കണം. ഞാൻ ഇന്ന് കറി വെക്കുന്നത് ഇന്നലെ കൊഞ്ച് നുള്ളി ഇന്നലെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് കൊഞ്ച് കറി വെക്കാമെന്ന് വിചാരിച്ച് ഉമ്മച്ചി അരപ്പൊക്കെ അരച്ച് തന്ന് ഞാൻ തന്നെ കറി വെച്ച് സ്വന്തം കൈ കൊണ്ട് കറി വെച്ച് കഴിക്കുമ്പോഴത്തേക്കുള്ള ടേസ്റ്റ് ഇത് പ്രത്യേകതരം ടേസ്റ്റ്. സാധാരണ എല്ലാവരും ഫുഡ് കഴിക്കാനാണല്ലോ നമ്മൾ ഹോസ്റ്റലിൽ നിന്നൊക്കെ വരുന്നത്. ഞാനാണെന്നുണ്ടെങ്കിൽ കഴിച്ച് കഴിച്ച് അങ്ങനെ കഴിപ്പിച്ചുകൊണ്ടേയിരിക്കും. അത് പേരൻസിൻ്റെ ഒരു പ്രത്യേകതരം സൈക്കോളജിക്കൽ മൂവ്മെൻ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ വീട്ടിലെ പേരൻസും അങ്ങനെ തന്നെയായിരിക്കും.
താഴെ ഇറങ്ങടാ, ഡാ ഡാ ഡാ, ഇറങ്ങടാ താഴെ, ഇറങ്ങടാ താഴെ. ഇപ്പോൾ ഉറങ്ങിയൊക്കെയാണ് മൊത്തം തിന്ന്. ഇനി ഉണ്ടല്ലേ, ശരിയായി കളയും കേട്ടാ. വീണ്ടും വീണ്ടും ചാടിക്കയറുന്ന എന്തിനാടാ? എന്തിനാ ചാടിക്കയറുന്നേ? ഏ ആ പോ. അപ്പൊ അവനെ കൂടെ കൂട്ടിലാക്ക്. ഇങ്ങനെ നമ്മുടെ കൊഞ്ച് കറി റെഡി. ഇനി മസാലയും കൂടെ ചതച്ചിട്ടാൽ മതി. മസാല ചതച്ചിടുവോ? ഡ്രാഗൺ ഫ്രൂട്ട് ഷേക്ക് അടിയാ. ഇതെന്താണ് ഇത്? മുട്ടയുടെ പരസ്യമോ? കോഴി കൂട്ടിൽ നിന്ന് മുട്ട ഫ്രിഡ്ജിലിട്ട് വെച്ചേക്കുന്ന കണക്കുണ്ട്. മുട്ട പരസ്യം. ഫ്രിഡ്ജൊന്ന് വൃത്തിയാക്കാനുണ്ട്. ഇതൊക്കെ എവിടെ നിന്ന്? എന്തിനാ തറയിപ്പോയി മച്ചി? കമ്പിളി ഇറങ്ങി എവിടെ നിന്ന്? ഡ്രാഗൺ ഫ്രൂട്ട് ഷേക്ക് ശരിയാവും എന്തോ നോക്കാം.
വന്നതിൻ്റെ അന്ന് തന്നെ മാമിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് 2 ഡ്രാഗൺ ഫ്രൂട്ട് തന്നു. അവർ കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചു വെച്ചത് എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ആ രണ്ടെണ്ണം തന്നു. ഞാൻ കൊണ്ടുവന്ന പാടെ ഒരെണ്ണം കഴിച്ചു. പ്രത്യേകിച്ച് വലിയ ടേസ്റ്റൊന്നും ഇല്ലാത്തൊരു സംഭവമാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട്. പക്ഷേ ഇതിന് ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല മധുരവും ചെറിയ പുളിപ്പൊക്കെ ഉണ്ട്. മാമി തന്നപ്പോഴേ പറഞ്ഞു നല്ല മധുരവും പുളിപ്പൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം മാറ്റി വെച്ചിട്ട് ഒരെണ്ണം ഷേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. യൂട്യൂബിലൊക്കെ നോക്കി എങ്ങനെ ഷേക്ക് അടിക്കുന്നതെന്നുള്ളത്. അപ്പോൾ പിന്നെ പാല് വേണം, പഞ്ചസാര വേണം, ഡ്രാഗൺ ഫ്രൂട്ട് വേണം. ഷേക്ക് അടിച്ച്. ഷേക്ക് അടിച്ചപ്പോഴത്തേക്കും അതിനെക്കാട്ടി വിറ്റ് അതിൻ്റെ പകുതിയും തറയിൽ പോയി. മിക്സിയിൽ ഞാൻ വെച്ചപ്പോഴത്തേക്കും അതിൻ്റെ അടപ്പ് ജസ്റ്റ് അടഞ്ഞില്ല. അടയാനൊരു ബുദ്ധിമുട്ടായിരുന്നു.
നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിൽ ഡ്രാഗൺ ഫ്രൂട്ട് സർബത്ത് ഇവിടെ റെഡിയായി. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ മമ്മിക്ക് ഇഷ്ടമായില്ലേ ജ്യൂസ്. എന്തോ ഇതിൽ നല്ലത് വെറുതെ അങ്ങ് തിന്നാൽ മതിയായിരുന്നെന്നാണ് മമ്മി പറയുന്നത്.
ഞാൻ ഇവിടുന്ന് പോയപ്പോൾ എൻ്റെ ചെടികൾ മൊത്തത്തിൽ പോയി. നോക്കിയാണ്, ഇതിന് ഒന്നുമില്ല. പിരിച്ച് പിരിച്ച് നടണം. മുമ്പത്തെ എൻ്റെ വീഡിയോസിലൊക്കെ എടുത്ത് നോക്കി അറിയാൻ പറ്റും എന്തോരം ചെടികളായിരുന്നെന്നറിയാമോ. ഈ ആടുകൾ കാരണമാണ് ഇന്നലെ ചെടികൾ മൊത്തം പോയത്. ഇവിടെ എങ്ങും ഒറ്റ ചെടിയില്ല. എന്തുമാത്രം സങ്കടം ഉണ്ടാവുമെന്നറിയാമോ. ഇവിടെയൊക്കെ ഒത്തിരി റോസ ഉണ്ടായിരുന്നു. നമ്മൾ ആടുകളെ കൊഞ്ചിച്ച് വളർത്തുമ്പോൾ നമുക്ക് പലതും നഷ്ടമാവും. നമ്മുടെ വീട്ടിലുള്ള സാധന സാമഗ്രികളൊക്കെ നഷ്ടമാവും. അല്ലെങ്കിൽ ആടിനെ കൂട്ടിലിട്ട് കെട്ടിയിട്ട് വളർത്തണം. കുറച്ച് ചീനി ഉണ്ടായിരുന്നേ, അത് ഉമ്മച്ചി വെള്ളത്തിലിട്ട് വെച്ച് വേവിക്കുന്നു. ഞാനല്ല ചീനി അരിഞ്ഞത്, ഉമ്മച്ചി അരിഞ്ഞത്. കൊഞ്ച് കറിയുടെ കൂടെ ചീനി എൻ്റെ പൊന്നു അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇത്തിരി കൊഞ്ച് റോസ്റ്റും കൂടെ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഫുഡിൻ്റെ പരിപാടിയെല്ലാം റെഡിയായി. പിന്നെ ഈവനിങ് ഒന്ന് പുറത്ത് പോകണം, നാളെ പോവുമല്ലോ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അങ്ങനെ കുറച്ച് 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 പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടൊന്ന് റെഡിയാക്കി എടുക്കണം. ഓക്കെ, നീ ആരെ നോക്കുന്നടാ? ഇങ്ങ് വാ. അവൻ്റെ അമ്മയെ കൊണ്ട് വരുന്നവന് മനസ്സിലായി. അവൻ്റെ അമ്മയാണോ അത്? വാ മുന്നുക്കുട്ടാ, ഒന്നിൻ്റെ അമ്മ വരുന്നു. മുന്നോ. കൊഞ്ചറിയുടെ കൂടെ അച്ചാർ കൂട്ടണമെന്ന്. കൊഞ്ചറിയുടെ കൂടെ നാരങ്ങ അച്ചാർ അതൊന്ന് കൂട്ടിക്കൂടാ. പോയിസൺ. നമ്മൾ ഡ്രസ്സ് വാങ്ങിക്കാൻ പോകുന്നത് തച്ച് 6 മണിക്ക് വരാനാണ് ശാന്തി പറഞ്ഞത്. ഇപ്പം 5 മണി ആയതേ ഉള്ളൂ. ഗൈസ്, നമ്മൾ ഡ്രസ്സ് വാങ്ങിക്കാൻ പോകുന്നത്. ആ അഞ്ചാവാറായി.
അഞ്ചായ
അവിടെ നിൽക്കാതെ
നിൽക്കുമ്പം അതിൻ്റെ വരുമ്പോൾ അതിൻ്റെ ഇത് മാറും.
വാ വാ, ഞാൻ വരുമ്പോ അതിന്റെ കൂടെ ഇങ്ങനെ ഇങ്ങനെ വാ.
എന്താ താറാവാ
എന്തുവാ അവ ഇങ്ങനെ കറങ്ങ്.
കൂടെ വരെ.
മറ്റേ ഒരു വീഡിയോ റീലുണ്ടായിരുന്നു, പക്ഷെ ആ റീൽ എടുക്കാൻ കുബേരൻ സിനിമയിലെ പാട്ടുണ്ടല്ലേ, ഇണങ്ങിയും പിണങ്ങിയും ഒരു കൊച്ചു വരം പക്ഷെ അതല്ലാതെ പക്ഷെ ഇതില്ല, ഇറ്റില്ല.
ഉം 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 ഉം.